ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനേകർ മരണം വഴിയായി കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്ന് കർത്താവിനായി സ്തോത്രം. സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ പകർച്ചവ്യാധികളാലും പുതിയ പുതിയ രോഗങ്ങളാലും പ്രകൃതിക്ഷോഭങ്ങളാലും യുദ്ധശ്രുതികളാലും മറ്റും അനേകർ നിരാശരായി കഴിയുമ്പോൾ ഭാഗ്യകരമായ പ്രത്യാശയുള്ളവരായി, സ്വർഗീയ സമാധാനമുള്ളവരായി, സന്തോഷമുള്ളവരായി തങ്ങൾ തങ്ങളെ ജയോത്സവത്തോടെ ജയോത്സവത്തോടെ സമൃദ്ധിയോടെ സംതൃപ്തിയോടെ ജീവിപ്പാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കളായ നാം എത്ര ഭാഗ്യശാലികൾ. അതിക്രമങ്ങളാലും അക്രമങ്ങളാലും പാപങ്ങളാലും ലംഘനങ്ങളാലും പാപച്ചേറ്റിൽ അനേക താണു നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെന്ന പദവി ലഭിച്ച നാം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവർ. ദൈവമക്കളെന്ന പദവിയോടെ ഈ ഭൂമിയിൽ ഒരു ദിവസം കൂടെ ജീവിപ്പാൻ അവസരം ലഭിച്ച നാം കൂടി വന്ന് ഉല്ലാസത്തോടും ജയഘോഷത്തോടും സ്തുതിസ്തോത്രയാഗങ്ങളോടും കൂടെ നമ്മെ സ്നേഹിച്ച് അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും എന്ന പദവി നമ്മെ ഉയർത്തിയ സ്വർഗീയ പിതാവിനെ വണങ്ങി നമസ്കരിച്ച് ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. എങ്ങനെ സ്തുതിക്കണം, ആരൊക്കെ സ്തുതിക്കണം, ആരെ സ്തുതിക്കണം എന്നൊക്കെ എങ് വിവരിക്കുന്ന നൂറ്റി നാൽപ്പത്തെട്ടാം സങ്കീർത്തനം പോലെ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട വേറെ ഒരു സങ്കീർത്തനം ഉണ്ടോ എന്ന് സംശയമാകുന്നു. ഇങ്ങനെ ഇന്ന് നാം എല്ലാവരും ഒന്നിച്ച് ആ സങ്കീർത്തനം വായിച്ച് നമുക്ക് നമ്മുടെ പിതാവിനെ ആരാധിക്കാം. അതിപ്രകാരം ആരംഭിക്കുന്നു: യഹോവയെ സ്തുതിപ്പിൻ, സ്വർഗത്തിൽ നിന്ന് യഹോവയെ സ്തുതിപ്പിൻ, ഉന്നതങ്ങളിൽ അവനെ സ്തുതിപ്പിൻ. തുടർന്ന് ആരൊക്കെ ആരൊക്കെയാണ് യഹോവയെ സ്തുതിക്കണം എന്ന് എങ്ങനെ എന്ന് വിവരിച്ചിരിക്കുകയാണ്. പതിനാല് വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ സ്തുതിപ്പിൻ എന്ന വാക്ക് പതിനാല് പതിനഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം യഹോവയെ സ്തുതിക്കേണ്ടതിൻ്റെ മാഹാത്മ്യം എത്രമാത്രം ഉന്നതമാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ ആരൊക്കെയാണ് യഹോവയെ സ്തുതിക്കേണ്ടത്? ഒന്നാമത്, അത്യുന്നതങ്ങളിൽ സ്വർഗത്തിൽ നിന്നാണ് സ്തുതി സ്തുതി സ്തോത്രങ്ങൾ ആരംഭിക്കുന്നത്. ആകാശവും ഭൂമിക്കും ഭൂമിക്കും മുകളിലുള്ള ആകാശവും ഭൂമിയും ഭൂമിക്ക് മുകളിലുമുള്ള ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാം സ്വർഗദൂതന്മാരോടൊപ്പം ദൈവത്തെ സ്തുതിക്കണം. നമുക്കറിയാം, സ്വർഗത്തിൽ രാപ്പകൽ മഹാപുരുഷാരം ഹല്ലേലൂയ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിന് മാത്രം ഉള്ളത് എന്ന് മഹാഘോഷത്തോടെ പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെ മഹാമാറ്റൊലി അഥവാ ഏറ്റുപാടൽ, ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും പാടി സ്തുതിക്കുന്ന അനുഭവം നമുക്ക് നമുക്കാർക്കെങ്കിലും ഊഹിക്കാവുന്ന ഊഹ ഊഹിക്കാനൊക്കുമോ? ഒരിക്കലുമില്ല. നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിങ്കൽ എന്താണ് സംഭവിച്ചത്? ലൂക്കോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങളിൽ സ്വർഗദൂതന്മാരുടെ ഒരു വലിയ സൈന്യം പാടിയത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ആ മഹാശബ്ദം ബേത്ലഹേം നഗരം മുഴുവൻ മുഴങ്ങിക്കേട്ട് കാണും. നമ്മുടെ സ്തുതി സ്തോത്ര ഹല്ലേലൂയ ശബ്ദം നമ്മുടെ ചുറ്റുപാടുമുള്ളവർ കേൾക്കട്ടെ എന്ന് തുടർന്ന് ഭൂമിയിലുള്ള സകലവും ദൈവത്തെ സ്തുതിക്കട്ടെ. എന്തൊക്കെയാണ് ദൈവത്തെ സ്തുതിക്കേണ്ടതെന്ന് വിവരിച്ചിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളും ദൈവത്തെ സ്തുതിക്കുന്നുണ്ടോ? പർവ്വതങ്ങൾ, കുന്നുകൾ, ജലജന്തുക്കൾ, പറവകൾ, വൃക്ഷങ്ങൾ, ഭൂമിയിലെ രാജാക്കന്മാർ, വംശങ്ങൾ, പ്രഭുക്കന്മാർ, ന്യായാധിപന്മാർ, കുഞ്ഞുങ്ങൾ, വൃദ്ധന്മാർ, ഇവരെല്ലാം തങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കേണ്ടതാകുന്നു. കാരണം അവൻ്റെ ദൈവത്തിൻ്റെ നാമം മാത്രം ഉന്നതമായിരിക്കുന്നു. ദൈവമാണ് ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. സൃഷ്ടികർത്താവായ ദൈവത്തെ അവൻ ആ സ്തുതിച്ച് മഹത്വപ്പെടുത്തേണ്ടത് ഭൂമിയിലുള്ള ഓരോന്നിനും ആവശ്യമായിരിക്കുന്നു. അവൻ്റെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മേലായിരിക്കുന്നു. അത് മാത്രമല്ല, ഇസ്രായേൽ മക്കളായ തൻ്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയായി അവൻ സ്വജനത്തിന് ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു. ആരാണ് ഈ കൊമ്പ്? മറ്റാരുമല്ല, ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ. എവിടെയാണ് ഈ പുത്രനെ പിതാവ് ഉയർത്തിയത്? ഗോൽഗോഥായിലെ കാൽവറി മലയിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ ഒരു ദുഷ്പ്രവൃത്തിക്കാരനെ പോലെ സർവ്വലോകത്തിൻ്റെയും പാപം മുഴുവനും തൻ്റെ പുത്രന്മേൽ ചുമത്തി ആ പാപമാക്കപ്പെട്ട പിതാവ് ആർക്കു വേണ്ടിയായിരുന്നു അത്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. പിതാവ് തൻ്റെ പുത്രൻ്റെ പുത്രന് പാപത്തിൻ്റെ ശിക്ഷ വിധി നൽകി കൈവിട്ടത് പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടി മാത്രമാണ്. തൻ്റെ പ്രിയപുത്രൻ ദൈവരൂപത്തിലിരുന്നവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തിയ ഒരടിമയെ പോലെ ഭാരമേറിയ മരക്കുരിശെടുത്ത് തന്നെത്താൻ ശാപഗ്രസ്തമായ ആ ക്രൂശിൽ ഒരു യാഗമായി അർപ്പിക്കപ്പെട്ടത് ആർക്കു വേണ്ടിയായിരുന്നു? യേശുക്രിസ്തുവിനെ ക്രൂശീകരിച്ചത് ആരായിരുന്നു? പിലാത്തോസല്ല, യഹൂദ പ്രമാണികളല്ല, റോമ പടയാളികളുമല്ല, നാം ഓരോരുത്തരുമാകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടിയായിരുന്നു.
പാപത്തിന് ശമ്പളമാകുന്ന നരക ന്യായവിധിയിൽ നിന്ന് നമ്മെ വീണ്ടെടുപ്പാൻ വേണ്ടി മാത്രമായിരുന്നു. പാപമില്ലാത്ത, പാപം ചെയ്യാത്ത, പാപം എന്തെന്നറിയാത്ത, നിഷ്കളങ്കനും നിർദോഷിയും നിർമ്മലനും പാപികളോട് വേർപെട്ടവനും സ്വർഗത്തേക്കാൾ ഉന്നതനുമായ ദൈവത്തിൻ്റെ കുഞ്ഞാട് ദൈവകോപാഗ്നിയിൽ അറുക്കപ്പെട്ടത്. അത് അത് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? ആ മരുഭൂമിയിൽ ജനം പാമ്പ് കടിയേറ്റ് മരണ മരണമടഞ്ഞപ്പോൾ ദൈവം ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തി അതിനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്തു. അതുപോലെ മാത്രമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ ഉയർത്തപ്പെട്ടത്. ആ കർത്താവിൻ്റെ ക്രൂശിനെ നോക്കി വിശ്വസിക്കുന്നവർക്ക് രക്ഷ ലഭിക്കുന്നു എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല പ്രിയമുള്ളവരെ. നമ്മുടെ ഹൃദയം എത്രമാത്രം നന്ദിയോടെ നിറയേണ്ടതാണ്. തകർന്നും നുറുങ്ങിയുമുള്ള ഒരു ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ സ്വീകരിപ്പാൻ പിതാവ് പുത്രനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് സകല നാമത്തിന് മേലായ നാമം നൽകി സ്വർഗസിംഹാസനത്തിൽ ഇരുത്തിയിരിക്കുകയാണ്. അവൻ്റെ നാമത്തിൽ നാം മേലുദ്ധരിച്ച സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. എന്നാൽ കൃപയാലെ ക്രിസ്തുവിനെ രക്ഷിതാവായി അംഗീകരിച്ച നാം എത്രമാത്രം സ്തുതിച്ചാൽ മതിയാകും. നാം ഒരുങ്ങി ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ അർപ്പിച്ച് ആരാധിപ്പാൻ നാം എത്രയോ കടംപെട്ടവരാണ്. നാം കൂടി വരുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ളത് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമാക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. ആ ക്രിസ്തു ക്രൂശിൽ ഇല്ല, ആ ക്രൂശ് ഇന്ന് അവിടെ ഇല്ല. ഇന്ന് പലരും ക്രൂശ് ചുമന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കും. നമുക്കതിൻ്റെ ആവശ്യമില്ല. ക്രൂശീകരിക്കപ്പെട്ട ക്രിസ്തു ഇന്ന് നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ട് സകല നാമത്തിന് മേലായ നാമം നൽകപ്പെട്ടവനായി സ്വർഗത്തിൽ സ്വർഗസിംഹാസനത്തിലിരിക്കുന്ന ആ രാജാതി രാജാവിനെ നോക്കിക്കൊണ്ട്, ഹൃദയ കണ്ണുകൾ കണ്ടുകൊണ്ട് ആ രാജാവിനെ കണ്ടുകൊണ്ട് അവൻ്റെ പാദത്തിൽ വീണ് അവനെ നമസ്കരിക്കുക, ആരാധിക്കാം. ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലമുണ്ട്. ഇന്നത് നടക്കുന്നില്ലായിരിക്കാം, നടക്കുന്ന എന്നാൽ അതെല്ലാം നടപ്പിൽ വരുന്നൊരു കാലമുണ്ട്. അതിനു മുമ്പേ തന്നെ ഈ ഭൂമിയിൽ വെച്ച് നമുക്കവനെ ആരാധിപ്പാൻ ലഭിച്ച ഈ മനോഹരമായ അവസരത്തിനായിട്ട് നമുക്ക് നമുക്ക് സ്തോത്രം ചെയ്യാം. ആയിരം ആയിരം സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്ക് നമ്മുടെ കർത്താവിനെ, നമ്മുടെ പിതാവിനെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയാൽ തന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. നാം ആരാധിക്കുമ്പോൾ സ്വർഗം കുനിഞ്ഞു നോക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. സ്വർഗീയ ദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് ഹല്ലേലൂയ പാടത്തക്കവണ്ണമുള്ള ഒരു ആരാധനയാണോ നാം കഴിക്കുന്നത്? അതോ അലസ്യമായിട്ടാണോ? ഞായറാഴ്ച മാത്രം ആരാധിച്ചാൽ മതിയോ? ഒരിക്കലുമല്ല. ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ദിനംതോറും മാത്രതോറും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ ദൈവ തിരുനിവാസത്തെ ചലിപ്പിക്കട്ടെ. നാം ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഓരോ ദിവസവും എത്ര ബദ്ധപ്പാടുള്ള ദിനമായാലും കർത്താവിനെ ഭാര്യയും മക്കളും ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ചിരുന്ന് കർത്താവിനെ പാടി സ്തുതിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. ദിനംതോറും അങ്ങനെ ആരാധിക്കുന്ന നമുക്ക് ഞായറാഴ്ച വന്ന് ആരാധിപ്പാൻ കൃപ ലഭിക്കുന്നു. ഈ ഭൂമിയിൽ വെച്ച് ഇങ്ങനെ ആരാധിക്കുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ ചെന്നാലും ആരാധിപ്പാൻ സാധിക്കുകയുള്ളൂ എന്ന് മറന്നു പോകരുത്. ആ വിധത്തിൽ നമ്മുടെ കർത്താവിനെ ഇന്ന് സ്വർഗം പ്രസാദിക്കുന്ന, സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് സന്തോഷിക്കുന്ന, ഉല്ലസിച്ചാനന്ദിക്കുന്ന, നമ്മുടെ പിതാവ് മഹത്വപ്പെടുത്തുന്ന പെടുന്ന ഒരു ആരാധന കഴിപ്പാൻ പിതാവായ ദൈവം പുത്രനിലൂടെ നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മ ശക്തിയാൽ തന്നെ, പരിശുദ്ധാത്മ നിറവിൽ വേണം നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ. നമ്മുടെ സ്വന്തം ബുദ്ധി കൊണ്ട് ആരാധിച്ചാൽ ഒന്നും നടക്കുന്നതല്ല. അങ്ങനെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിൽ നമ്മുടെ പിതാവിനെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മഹത്വപ്പെടുത്തി സ്വർഗം സന്തോഷിക്കട്ടെ, പിതാവ് മഹത്വപ്പെടട്ടെ. സകല നാമത്തിന് മേലായ നാമം ധരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തപ്പെടട്ടെ. അവൻ്റെ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.